വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു ധ്യാനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശ്വപ്രസിദ്ധ അമേരിക്കൻ എഴുത്തുകാരനായ ഒ ഹെൻറിയുടെ അതിമനോഹരമായ ചെറുകഥയാണ് The Gift of the Magi. Jim, Della എന്നീ യുവ ദരിദ്ര ദമ്പതിമാരെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോവുക. ഒരു ക്രിസ്മസ് രാവിൽ ഇരുവരും പരസ്പരം സമ്മാനപ്പൊതികൾ കൈമാറുവാൻ തീരുമാനിക്കുന്നുണ്ട്. ജിമ്മാകട്ടെ തൻ്റെ ഭാര്യയുടെ അതിമനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള മുടി ചീകി ഒതുക്കി കെട്ടുവാനായിട്ട് അതിമനോഹരമായ ക്ലിപ്പുകൾ വാങ്ങുവാൻ തീരുമാനിക്കുന്നു. ഡെല്ലയാകട്ടെ തൻ്റെ ഭർത്താവ് ഒത്തിരിയധികം സ്നേഹിച്ച കയ്യിലിട്ടിരിക്കുന്ന വാച്ചിൻ്റെ സ്ട്രാപ്പ് പൊട്ടി തൂങ്ങിക്കിടക്കുന്നത് കണ്ട് മനോഹരമായ സ്ട്രാപ്പ് വാങ്ങുവാനും തീരുമാനിക്കുന്നു. എന്നാൽ രസമെന്താണെന്നറിയോ? ഇരുവരും സമ്മാനപ്പൊതികൾ കൈമാറുന്ന ദിവസം രണ്ടുപേർക്കും ഇതുപയോഗിക്കുവാനാകില്ല. കാരണം ജിം തൻ്റെ വിലപിടിപ്പുള്ള വാച്ച് വിറ്റിട്ടാണ് അതിമനോഹരമായ ക്ലിപ്പുകൾ വാങ്ങിയത്. ഡെല്ലയാകട്ടെ തൻ്റെ അതിമനോഹരമായ സ്വർണ്ണമുടി വെട്ടി നൽകിക്കൊണ്ടാണ് ജിമ്മിന് ധരിക്കാനുള്ള വാച്ചിൻ്റെ സ്ട്രാപ്പ് വാങ്ങുക. സ്നേഹം നിറഞ്ഞവരെ, വർണ്ണിക്കാനാവാത്ത അതിമനോഹരമായ സ്നേഹം. ഇന്നത്തെ വായനാഭാഗങ്ങളും ഇതുപോലൊരു സ്നേഹസമർപ്പണത്തിലേക്കാണ് നമ്മെ ഏവരെയും സ്വാഗതം ചെയ്യുക. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, യേശുവിൻ്റെ കാലഘട്ടത്തിൽ യേശുവിനെ പ്രധാനമായിട്ടും ഒത്തിരി അധികം പേർ ചോദ്യങ്ങളിലൂടെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിൽ പ്രധാനികളാണ് ഫരിസേയരും നിയമജ്ഞരും സദുക്കായരും. ഇന്നത്തെ സുവിശേഷത്തിൽ എന്താണ് ഏറ്റവും വലിയ കൽപ്പനയെന്ന് യേശുവിനോട് ചോദ്യം ചോദിക്കുന്ന ഫരിസേയരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിന് മനോഹരമായി യേശു പഴയ നിയമത്തിൽ നിന്ന് രണ്ട് കൽപ്പന എടുത്തു കാട്ടിക്കൊണ്ട് അവരോട് പറയുന്നുണ്ട്. എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണം, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും നീ സ്നേഹിക്കണം. ഇങ്ങനെ സ്നേഹത്തിൻ്റെ വലിയൊരു കൽപ്പന ഫരിസേയർക്ക് മുന്നിൽ ഉത്തരമായിട്ട് പറഞ്ഞു നൽകുന്ന യേശുവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ ഒന്നാമത്തെ കൽപ്പന നിയമാവർത്തത്തിൻ നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണമെന്ന് യേശു ഉദ്ധരിക്കുമ്പോൾ, രണ്ടാമത്തെ കൽപ്പനയായ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത് ലേവായരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നിന്ന് യേശു കടമെടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അയൽക്കാരൻ മറ്റൊരു ഇസ്രായേൽക്കാരനാണ്. വിജാതീയനും അന്യദേശത്തിൽ നിന്ന് വന്നവരെയും ശത്രുക്കളായാണ് അവർ കണ്ടിരുന്നത്. എന്നാൽ യേശു പഠിപ്പിക്കുക, നീ വിജാതീയരെയും നിന്റെ ശത്രുവിനെയും സ്നേഹിക്കണമെന്ന വലിയൊരു കാഴ്ചപ്പാടാണ് യേശു അവർക്ക് മുന്നിൽ തുറന്നു വയ്ക്കുക. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഈ രണ്ട് കൽപ്പനയിൽ അതിപ്രധാന കൽപ്പന ഏതാണ്? അല്ലെങ്കിൽ ഇതിലേതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നതാണോ അയൽക്കാരനെ സ്നേഹിക്കുന്നതാണോ? ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ചർച്ചകളും ശ്രവിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ആശയങ്ങളും പലരുടെയും നാവിൽ നിന്ന് കേൾക്കുവാനായിട്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം അതിമനോഹരമായി യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മോട് ഇപ്രകാരം പറയും: കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് ഒരിക്കലും കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. ഒരുവൻ എപ്പോഴെങ്കിലും ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും അവൻ്റെ പ്രവൃത്തി അവൻ്റെ സഹോദരനെ വെറുക്കുന്നതിന് കാരണമാവുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നുവെന്ന് യോഹന്നാൻ ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ സ്നേഹിക്കുക എന്ന കൽപ്പന ഒരുവൻ്റെ അയൽക്കാരനോടുള്ള സ്നേഹം നിർണയിക്കും. ഒരുവൻ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രവൃത്തി വീക്ഷിച്ചാൽ മതിയാവും. ആരാണോ സഹോദരനെ സ്നേഹിക്കുന്നത് അവൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, സ്നേഹത്തെക്കുറിച്ച് മഹാന്മാരായ പല വ്യക്തികൾ പല കാര്യങ്ങളും പറഞ്ഞു വച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി അതിമനോഹരമായി പറയും, where there is love there is life. എവിടെ സ്നേഹമുണ്ടോ അവിടെ മാത്രമേ ജീവനുള്ളൂ. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ പറയും, ശത്രുവിനെ പോലും പരിവർത്തനം ചെയ്യുവാൻ കഴിവുള്ളതാണ് സ്നേഹമെന്ന്. തത്വചിന്തകനായ പ്ലേറ്റോ പറയും, love is a serious mental disease. ഈ ദിവസത്തെ ധ്യാനചിന്ത തന്നെ ഇതാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹമെന്ന ഈയൊരു പ്രധാന മാനസിക പ്രശ്നമുണ്ടാകട്ടെ. ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക. പ്ലേറ്റോ പറയും പോലെ ഒരു മനുഷ്യൻ്റെ, ഒരു ക്രിസ്തു ശിഷ്യൻ്റെ പ്രധാന പ്രശ്നവും മറ്റുള്ളവരെ സ്നേഹിക്കുക തന്നെയായിരിക്കട്ടെ. യേശുനാഥൻ കാണിച്ചു തന്ന അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് സ്നേഹിതർക്ക് വേണ്ടി മരിക്കുവാൻ പോലും നമുക്ക് സന്നദ്ധരാകാം. സ്നേഹമാകുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം അതിമനോഹരമായി മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് ആരംഭിക്കാം. നല്ലവനായ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.